ഈ രൂപ ബില്ലര് പറഞ്ഞാ ഈ ബില്ലിന്ന് ഒരു എൺപത് രൂപ കുറച്ചു ബാക്കി എത്ര വെച്ച് പറഞ്ഞു സാറേ ഇവിടെ അങ്ങനെ റിഡക്ഷൻ ഒന്നും ഇല്ല അത് എൺപത് രൂപ കാശിനൊക്കെ ആ പൈനാപ്പിൾ ജ്യൂസ് ഞാൻ കുടിച്ചിട്ടില്ല അതിന്റെ കാശ് ഓർക്കാണ് പറഞ്ഞത് കുടിക്കാത്തതിന് ബില്ലാമേ ഈ ബില്ലൊക്കെ നോക്കണ്ടേ സാർ ജ്യൂസ് കുടിച്ചല്ലെന്ന പറയണത് അയാൾ ഓർഡർ ചെയ്ത സാധനത്തിന്റെ ബില്ല്ള്ളൂ ആന കുടിക്കാത്തത് എന്റെ കുറ്റുവാണോ കഴിച്ച പത്ത് പൈസ സാറ് ചൂടാകല്ലേ സാറ സാറിന് ഇഷ്ടപ്പെടാത്ത നമ്മടെ പ്രശ്നമല്ലല്ലോ സാറൊരു കാര്യം ചെയ്യും വേറെ വെച്ച് കഴിച്ചല്ലേ കാശൊന്നും തരണ്ട ഞാൻ വകവെച്ചേക്കാറു വിട്ടോ എന്റെ സൗജന്യോ ഈ കച്ചവടം ഇവിടെ ഇല്ല സാറേ നമ്മളത്ര തെറ്റപ്പൊന്നും ആയിട്ടില്ല എന്റെ കാശ് മര്യാക്ക് പോവാൻ പറഞ്ഞല്ലേ ഈ പക്കാളി കൊടുങ്ങിയ ശെരിക്ക് സാറ് കാശ് എടുത്തൊക്കെ പോയാ Tippin' on back for the legs, say some. Never tell a fact, I never stay running me. Tippin' on back, damn, no one got stacks in the lab. Taking bitches straight for another cat.